നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കൺസ്യൂമർ ഫെഡിന്റെയും മരുതോങ്കര സർവീസ് സഹകരണ ബാങ്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ മുള്ളൻകുന്നിൽ ഓണം വിപണനമേള നടത്തും. മരുതോങ്കര സർവീസ് സഹകരണ bank president K K Parthan master ആദ്യ വിതരണം നടത്തി ഉദ്ഘാടനം ചെയ്തു.
മരുതോങ്കര സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഈ ഓണം വിപണന മേള വൻ വിജയമാക്കി തീർക്കാൻ ഈ പ്രദേശത്തെ മുഴുവൻ നാട്ടുകാരും പൂർണ്ണമായും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക. ഈ കാലത്ത്, ഓണക്കാലത്ത് പൊതുമാർക്കറ്റിലുണ്ടാകുന്ന വിലവർധനവ് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ആ പ്രയാസങ്ങളെ തീർക്കാൻ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ മരുതോങ്കര സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ചുകൊണ്ട് ഒരു വിപണനമേള നടക്കുമ്പോൾ മുഴുവൻ ആളുകൾക്കും ഇതിന്റെ പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ടി കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി കെ സി പവിത്രൻ സ്വാഗതം പറഞ്ഞു. ഡയറക്ടർമാരായ Shirley George, Jaison Nedumala, V K Naseema Jamal, P P K Nawaz, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Thomas Kaithakkulam, K R Biju, P Bhaskaran, P A Muhammad, K J Sebastian, Lineesh Gopal, Jose Manayil, Bindu Koorara, Bindu Vallipparambu, Rafeeq Pachileri, T T Shaji, K C Bineesh എന്നിവർ സംസാരിച്ചു.